എന്നും എന്നും കുഞ്ഞു കൊഞ്ചലിന്റെ ചിരിച്ചന്തം പകർന്ന ഫോട്ടോ കൊച്ചിക്കാരി, welcome മിയക്കുട്ടി.
ആഹാ, പുതുപ്പെണ്ണ് കാലത്തെ അലക്കാൻ ഇറങ്ങിയല്ലേ?
ആ, അലക്കും കുളിയും കഴിയാതെ അടുക്കള കയറണ്ടെന്ന് ഇക്കാന്റെ ഉമ്മ പറഞ്ഞ്.
അല്ല, അന്റെ നാട്ടിൽ പുഴയുണ്ടാ?
ഉണ്ടുണ്ട്, പൊയയുണ്ട്. പക്ഷെ നമ്മളതിൽ കുളിക്കാറില്ല.
ആ, എന്താ അനക്ക് പുഴയെ കുളിക്കുന്ന പേടിയാ?
ഏ, പൊയെ കുളിക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ ഒളിഞ്ഞു നോക്കാൻ വരുന്നവരെ പേടിയാ.
ഡാ മമ്മൂനെ, ഇന്ന് ഈ പുഴയിൽ ആരും കുളിക്കുന്നില്ല, നീ എഴുന്നേറ്റ് പോവാൻ നോക്ക്.
ഹാ, എന്താ എത്തേത്? ഒരാടുന്ന ചൂണ്ടിട്ടോട്ടെ.
അതിന് ചൂണ്ടക്കോല് മാത്രം എന്റെ കയ്യിലുള്ളൂ, ചൂണ്ടിയും നൂലും ഇല്ല. ഡാ എണീറ്റ് പോടാ.
എന്തായിട്ടാ ഇത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഷോ, ഇവരൊന്നിനും സമ്മതിക്കത്തില്ല. ഫാത്തിമ,
ആ, എന്താ?
നിനക്കെന്നെ മനസ്സിലായില്ലേ? എടി, ഇത് ഞാനാ മമ്മൂന്.
ഏത് മമ്മൂന്?
ഫോട്ടോജി മമ്മൂന്. മനസ്സിലായില്ല?
ഏ, ഇല്ല.
ആ, അത് പിന്നെ അങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞ പഴയ കാമുകനെ കാണുന്നത് ഇഷ്ടമേ അല്ലല്ലോ.
നിങ്ങൾ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും ഓർമ്മയില്ല.
ആ, ഇപ്പൊ നിനക്ക് ഓർമ്മ കാണത്തില്ല. അന്ന് എന്തൊക്കെയായിരുന്നു, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. നീ മറന്നു പോയെങ്കിലേ ഞാൻ പറഞ്ഞുതരാടി.
സൂപ്പർ.